battery എടുത്തു എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ എടുത്തു, 15 കൊല്ലമായി, 15-ൽ മേടിച്ചാണ് ഞാനത് വിറ്റു എന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് നീ എന്നാടാ തണ്ടെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചുകൊണ്ട് പോയതാണ്.
മോനെ നിന്നെ വല്ലതും ചെയ്തോ ഞാൻ ചോദിക്കുകയാണ്. എനിക്കൊരു മുഖം വാടിയിരിക്കണ തോന്നി. പെറ്റ നൊന്താണിയിലല്ലേ അന്തം പായുള്ളൂ. നമ്മൾ എൻ്റെ കൊച്ചിനെ എന്നും കാണുകയല്ലേ. തലേ ദിവസം ഉച്ചയ്ക്ക് ചെയ്ത പ്രവൃത്തി പിറ്റേ ദിവസം 12 മണിക്കാണ് പറയണത്. നീ എന്നിട്ട് എന്നോട് ഇപ്പോഴാണ് മക്കളെ നീ പറയണേന്ന് ചോദിച്ചു. ഞാൻ ചങ്ക് പൊട്ടി നിലവിളിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇത് പോലീസുകാർക്ക് തെറ്റുപറ്റി, അവർക്കും തെറ്റുപറ്റി, പോലീസുകാരെ കൊണ്ട് സോറിയും പറയുക, അവർക്ക് അബദ്ധം പറ്റിയതല്ലേ ചേച്ചി, അപ്പോൾ ചികിത്സയ്ക്കുള്ള പൈസയും മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാരുമായിട്ട് അങ്ങനെ തീർക്കണില്ല എന്ന് പറഞ്ഞു.
എല്ലാവരും കൂടെ ഇച്ചിരി പരുതിൻ്റെ പുറകെ കാക്ക എത്തൂലേ എന്ന് പറഞ്ഞാൽ കണക്കിന് കൊത്തിപ്പറിയായിരുന്നു, കൊത്തിപ്പറി എല്ലാവരുടെയും. ഇതൊന്നും ആരും കണ്ടു നിൽക്കാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു.
ഇവർ ദേഹത്ത് കൊച്ചിനെ ഇവർ തൊടാതിരിക്കുകയാണെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ കൊണ്ടോക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളവിടെ വരെ വരാൻ പറഞ്ഞാൽ മതിയല്ലോ ഇവർക്ക്. എൻ്റെ കൊച്ചിനെ ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് എൻ്റെ കൊച്ചിനെ ഞങ്ങൾ തൊട്ട് നോവിച്ചിട്ടില്ല, ഞങ്ങൾ നുള്ളി നോവിച്ചിട്ടില്ല ഞങ്ങളുടെ കൊച്ചിനെ. എൻ്റെ കൊച്ചിനെ ദേഹത്ത് കൈ വെച്ചാൽ കർശന നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടാണ്. ഇനി ഒരു നിരപരാധിക്കും ഇങ്ങനെ ചെയ്യരുത്.
നമസ്കാരം. muvattupuzha യിൽ പോലീസിൻ്റെ ക്രൂരമർദ്ദനത്തിനിരയായ അമൽ ആന്റണിയുടെ അമ്മ കൊച്ചുറാണി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ കൊച്ചുറാണിയുടെ മുന്നിൽ വെച്ചാണ് അമൽ ആന്റണിയെ വീട്ടിൽ നിന്നും വലിച്ചിറക്കി പുറത്തേക്ക് കൊണ്ടുപോയത്.
അവിടെ ഒരാൾ യൂണിഫോം ഇടാവുന്ന രീതിയിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എന്നാന്ന് വെച്ചപ്പോൾ അമൽ ഇവിടെ ഉണ്ടോ? ഉണ്ട്. അമലിൻ്റെ വീടാണോ? അതെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് വിളിക്കാമോന്ന് ചോദിച്ചു. കൊച്ചങ്ങ് വന്നടാ, ഒന്ന് വന്നടാ, ഒരാളൊന്ന് എന്താ ചോദിക്കാനാടാന്ന് പറഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്താണ് നിൻ്റെ പേരെന്ന് ചോദിച്ചു. എൻ്റെ പേര് അമൽ. അമൽ, നിൻ്റെ ഈ വണ്ടി ആരുടെയാണെന്ന് ചോദിച്ചു. എൻ്റെയാന്ന് പറഞ്ഞു. നീ ഇന്ന് എവിടെയൊക്കെ പോയടാന്ന് ചോദിച്ചു. ആ ഞാൻ ഇന്ന് വർക്കിന് പോയി എന്ന് പറഞ്ഞു. ആണല്ലേ. അപ്പോൾ ഇങ്ങനെ battery കൊണ്ടു കൊടുത്താൽ വണ്ടി കൊടുത്തു. എവിടെ നിന്ന് മോഷ്ടിച്ചാന്ന് ചോദിക്കണം. ഞാൻ 2005 മേടിച്ച സാധനം ഇങ്ങനെ കൊണ്ടു കൊടുത്തു. കൊച്ച് ധൈര്യമായിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോയതുകൊണ്ട് കൊച്ച് ധൈര്യമായിട്ട് സ്ട്രോങ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇവിടെ കിടന്ന് പറഞ്ഞ വണ്ടി ഇവിടെ അങ്ങോട്ട് വരുമോ, ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വലിച്ച് ഇങ്ങനെ വരപോലെ ചരളിക്കട പോയി ഒരു കയ്യാലെ പിടിച്ച് വലിച്ചത്. അപ്പോഴേക്കും പെട്ടെന്ന് മറിഞ്ഞു കിടന്ന വണ്ടി ഇവർ കൊണ്ടുവരും. പെട്ടെന്ന് ഇങ്ങനെ ഒരു മിന്നൽ വേഗത്തിൽ ഒരു സെക്കൻഡ് കൊണ്ട്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അവിടെ അങ്ങോട്ട് പെട്ടെന്ന് ഞങ്ങളും അങ്ങോട്ട് പോകുക, ഒരു വണ്ടി വാങ്ങിച്ച് ആ ചേച്ചിയുടെ മുന്നിലായിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർ കയറാൻ പിടിച്ചു. അപ്പോൾ നാല് പേരും കൊച്ചിനെ ഉള്ളിലാക്കിയേക്കുക. അപ്പോൾ കയറാൻ പിടിച്ചപ്പോൾ ഞാൻ കയറില്ല എന്ന് പറഞ്ഞു കൊച്ച്. അപ്പോൾ മോനെ നീ കൊണ്ടുവന്ന battery അവിടെ നിന്ന് മോഷ്ടിച്ചാന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുവന്ന battery മേടിച്ച് ഞാൻ മേടിച്ച battery ഞാൻ കൊണ്ട് വിറ്റെന്ന് പറഞ്ഞു. ഞാൻ കൊണ്ട് കൊടുത്തു, എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങോട്ട് കൊച്ച് ധൈര്യം അങ്ങോട്ട് കൊച്ച് ഈ ഉത്തരം വരെ ഇന്ന് കൊച്ച് കൊതറാൻ തുടങ്ങി. കൊതറാൻ തുടങ്ങിയപ്പോഴേ കൈ ഇവർ അന്നേരമാണ് കൈ അങ്ങോട്ട് പിടിച്ച് നീ അപ്പോൾ മാന്തി പറിച്ചോളി. എന്നിട്ട് അപ്പോൾ കൊച്ച് അപ്പം ഇവർ കഴുത്തേൽ അങ്ങോട്ട് പിടിച്ചത്. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കൊച്ച് ചൂടായതും ഇഷ്ടപ്പെട്ടില്ല, കൊച്ച് കൊതറാൻ തുടങ്ങിയതും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം കൊച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവിടുത്തെ ആണല്ലോ എന്നോർത്ത കൊച്ച്. ഞാൻ ചോദിച്ചു അറസ്റ്റ് വാറണ്ടുണ്ടോ, പരാതിയുണ്ടോ, നിങ്ങൾ ആരെ? അന്നേരം പെട്ടെന്ന് പെട്ടെന്നെല്ലാം പിന്നെ അതിന് ശേഷം അവർ വണ്ടിക്കകത്തേക്ക് കൊച്ചിനെ ഗുഡ് വന്ന് എനിക്ക് മനസ്സിലായി. സ്റ്റേഷനിലിട്ടായി സെല്ലിലായിരിക്കും ഇട്ടാ കൊച്ചിന് വല്ലതും ചെയ്യുന്ന അങ്ങനെ ആയിരിക്കും എൻ്റെ ഓർമ്മ ഇരുന്നത്. അതിനകത്തിട്ടായിരിക്കും ചെയ്യണമെന്ന് ഓർത്ത്. അപ്പോഴാണ് ഞാൻ ഓടിയെത്തി പോയത്. നമുക്ക് ആരും വിളിക്കാനും പറ്റിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് എൻ്റെ കൊച്ചിനെയും കൂടെ കൊണ്ടുവന്ന്, എൻ്റെ കൊച്ചിനെ ഒന്നും ചെയ്യരുത് കേട്ടോ, എൻ്റെ കൊച്ച് പാവം പണിയെടുത്ത് ജീവിക്കാനായിട്ട് അസ്ഥിയും തൊലിയും ഉള്ളൂ കേട്ടോ, നിങ്ങൾ പറഞ്ഞു. അയ്യോ. അത് കഴിഞ്ഞിട്ട് വിനോയിയുടെ അവർക്ക് അപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേപ്പർ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. വിനോയ് പേപ്പർ എടുത്തുകൊണ്ട് അവർ പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നു. അന്നേരം അവർ പറയണം അവരുടെ അല്ലാന്ന്. അപ്പോഴും എനിക്ക് കൊച്ചിനെ ഒന്നും ചെയ്തില്ല. അപ്പോൾ കൊച്ചിനെ മുറിക്കകത്തേക്ക് ഒന്ന് ഒരു ഷർട്ട് ഊരിച്ചവിടെ കൊണ്ട് ഇരുത്തി. അപ്പോഴും ഈ ഷർട്ടൊക്കെ ഊരിച്ചേക്കണ എന്നാ പോലെന്ന് മനസ്സിൽ ഓർത്തു. ഒരു ചെറിയ സംശയം എനിക്ക് തോന്നി, എൻ്റെ മോൻ എനിക്ക് വിഷമാവൂല, ഇതിന് ഇത് ഞങ്ങൾ കൊച്ചേ കൊച്ചേ ഇത് വിളിച്ചോണ്ടിരിക്കണേനെ ഇടിച്ചു എന്ന് വരുമ്പം വിഷമാവൂലോ എന്ന് ഓർത്തു. എന്നിട്ട് ഞാൻ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എൻ്റെ കൊച്ചിനെ നിങ്ങൾ വല്ലതും ചെയ്തോ സാറുമാരെ എന്നാണ് ഞാൻ ചോദിക്കണത്. നിങ്ങൾ എൻ്റെ കൊച്ചിനെ വല്ലതും ചെയ്തോ? ഞങ്ങളൊന്നും ചെയ്തില്ല. മോനെ നിന്നെ വല്ലതും ചെയ്തോ ഞാൻ ചോദിക്കുകയാണ്. എനിക്കൊരു മുഖം വാടിയിരിക്കണപ്പോൾ തോന്നി, പെറ്റ നൊന്താണിയിലല്ലേ അന്തം പായുള്ളൂ, നമ്മൾ എൻ്റെ കൊച്ചിനെ എന്നും കാണുകയല്ലേ. അത് കഴിഞ്ഞിട്ട് എന്നെ ഒന്നും ചെയ്തില്ല മമ്മിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പം നിങ്ങളവിടെ ഇരിക്കുക. കഴിഞ്ഞിട്ട് കൊച്ചിനെ കൊണ്ടുപോകണ്ടേ, ഇവൻ തെറ്റുകാരനൊന്നും അല്ലല്ലോ. ഞാൻ ചോദിച്ചു, നിങ്ങളിവനെ അന്വേഷിച്ചോ, ഇവൻ കുറ്റക്കാരനല്ലാന്ന് പറഞ്ഞു. നിങ്ങളിവിടെ ആരെപ്പറ്റിയെങ്കിലും ചോദിച്ചോ? ഉവ്വ ഞങ്ങൾ ചോദിച്ചു, ഇവൻ പാവ നല്ല ഇലക്ട്രീഷ്യനാന്ന് പറഞ്ഞു. ഇവിടെ ഇച്ചിരി പണിയുണ്ട്, നിന്നെ വിളിക്കുമ്പോൾ വന്നിട്ടോടാന്ന് അവർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പോലീസുകാർ പണിയിട്ട് വന്നു.
പോലീസ്
അപ്പോൾ നമുക്ക് ചെയ്തു എന്നുള്ളൊരു
ഇത്രയും മർദ്ദിച്ചതിന് ശേഷം പറയുകയാണിത്.
അത് പറയുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്തു എന്ന് കൊച്ചു പറഞ്ഞിട്ടുമില്ലല്ലോ. അപ്പോൾ ഇവർ കൊച്ചിനെ പറ്റി ആരോട് ചോദിച്ച് കൊച്ചു പാവാന്ന് അറിഞ്ഞെന്നാണ് ഞാൻ ധരിക്കണേ. എന്നിട്ട് ഞാൻ ബിനോയി അവിടെ വെച്ചും ചോദിക്കുന്നുണ്ട്, എന്നാ നിന്നെ വല്ലതും ചെയ്തോടാ? ഇല്ല, എന്നെ ഞാനല്ല, ഞാനാ ചോദിച്ചത്, നിന്നെ വല്ലതും ചെയ്തോടാ? എന്നെയൊന്നും ചെയ്തില്ല. അപ്പോൾ ബിനോയ്ക്ക് ഒരു ബുദ്ധിമുട്ട്, അവിടെ വെച്ച് നീ ചെയ്തു എന്ന് പറയാത്ത എന്ത് എന്നുള്ളൊരിത്. ഇവിടെ വന്ന് പക്ഷേ എന്നെ അറിയിക്കണ്ടല്ലോ എന്ന് കുറിച്ച് രാത്രി ഒന്നും ഒരു പ്രശ്നമില്ല, കൊച്ചു കിടന്ന് കൊച്ചിന് കിടന്നിട്ട് കിടക്കത്തില്ല, വിഷമമൊക്കെ ഉണ്ട് കൊച്ചു. എന്നിട്ടും കൊച്ചു പറഞ്ഞിട്ടില്ല. കഴിഞ്ഞിട്ട് ഞാൻ തോമസങ്കാരെ കൊച്ചിൻ്റെ നമ്പർ വന്നു. അപ്പോൾ ഞാൻ എനിക്ക് ചെയ്തെന്നറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു പരാതിയില്ലാത്ത കൊച്ചിന് വെറുതെ എന്തിനാ അവിടെ വിളിച്ചു വരുത്തിയെന്നുള്ള രീതിയിലാണ് ഞാൻ ചോദിക്കണേ. അപ്പം പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരാം, കണ്ടിട്ട് നമുക്ക് വന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവരോടാണ് ഈ പുള്ളി തലേ ദിവസം ഉച്ചയ്ക്ക് ചെയ്ത പ്രവൃത്തി പിറ്റേ ദിവസം 12 മണിക്കാണ് പറഞ്ഞത്. നീ എന്നിട്ട് എന്നോട് ഇപ്പോഴാണ് മക്കളെ നീ പറയണേന്ന് ചോദിച്ചു. ഞാൻ ചങ്ക് പൊട്ടി നിലവിളിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇത് പോലീസുകാർക്ക് തെറ്റുപറ്റി, അവർക്കും തെറ്റുപറ്റി. അത് കഴിഞ്ഞിട്ട് ഇവരോട് പറയണേ, ഞാൻ കേൾക്കണേ കൊച്ച്, ഞാൻ അന്നേരം ഞാൻ അറിയണേ, എൻ്റെ പൊന്നു മക്കളെ നിന്നോട് ഞാൻ ചോദിച്ചല്ലായിരുന്നോ മമ്മിയെ, മമ്മിക്ക് വിഷമാവുമല്ലോ എന്നോർത്താ ഞാൻ രാത്രി എനിക്ക് കിടക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പോലീസുകാരുടെ ജോലിക്ക് ഇത് വരും പിന്നെ ഏതാണ്ട് ഒരു ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞു, ഞങ്ങൾക്കും തെറ്റ് പറ്റി, അമലെ കൊച്ച് തോമസൻ്റെ വീട്ടിൽ പണിതിട്ടുണ്ട്, കടയിൽ പണിതിട്ടുണ്ട്, വീട്ടിൽ പണിതിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് കൂട്ടർക്കും തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറ്റിയെന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ ചതച്ച്. അപ്പോൾ ഇതിനെ അപ്പോൾ എന്നിട്ട് അവരോട് പറയാണ്, എനിക്ക് മാനസികമായിട്ടും കൊച്ചു പേടിച്ചു പോയി. കൊച്ചൊരിക്കലും ഒരു കൊച്ചിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ആരും ഒരു കൂട്ടുകാരൻ പോലും പിന്നെ മാറി വഴക്ക് പറഞ്ഞിട്ടില്ല. ഈ പോലീസിൻ്റെ ആക്രമണം പെട്ടെന്നായതുകൊണ്ട് കൊച്ചു പേടിച്ചു പോയി. അപ്പോൾ ഇവരോടാണ് പറയണേ, സാർ ഞാൻ ചേട്ടാ എനിക്ക് ഞാൻ ജിൻ്റെ പേര്, ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചു അന്നേരത്തേക്ക് അവശതയായി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു അവരെ ഞാൻ ഇത് പോലീസുകാരുടെ ജോലി പോണ പ്രശ്നത്തിലായതുകൊണ്ട് സാറുമാർ പറഞ്ഞു ഇങ്ങനെ ചതവ് കിട്ടിയിരുന്നു, നമുക്ക് അവിടെ ഇനിയൊരു സ്ഥലത്ത് പോയി ചികിത്സിക്കാൻ അവർ പറഞ്ഞു വിട്ടതാണ്. നമുക്ക് രണ്ട് ചികിത്സ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാം, ഇത് നമുക്ക് ആശുപത്രിയിലൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റാത്ത, പ്രതികരിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയായിരുന്നു. അപ്പോൾ ശരി എന്നാൽ എനിക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്നാൽ ചികിത്സയ്ക്ക് ചീട്ടെടുത്തേക്കുവാന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എത്ര മണിക്ക് ചെല്ലണം, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അവരോട് പ്രതികരിക്കാൻ പറ്റിയില്ല. എന്നാൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവരുടെ വണ്ടിയിൽ ഞങ്ങളെ കൊണ്ടുവിടണം. രണ്ടാമത് വന്നു കൊണ്ട 4 മണിക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചിനെ കൂടി കൂടി വരുവാണ്. കൂടി കൂടി വരിക, എന്തോരം നാൾ ഒളിച്ചു വയ്ക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാരോട് കള്ളം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞിട്ട് കൊച്ചു ചോദിച്ചു, ഡോക്ടർ ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരം കൊച്ചുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ ഇന്നലെയാണ് സംഭവം ഇങ്ങനെ അവർ തൊട്ടപ്പോൾ അപ്പോൾ അവർ തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുക ആയുർവേദ ഡോക്ടർ. അത് മോ മോന്നും പറഞ്ഞു കൊച്ചു കിടന്ന് ഇങ്ങനെ കൊള്ളയുണ്ട്. കാരണം കൊച്ചിന് ചതവ് കിട്ടിയെടുത്ത് നൊമ്പര, കൊച്ചിനെ അനങ്ങാൻ പാടില്ല. അപ്പോൾ നമ്മൾ കള്ളത്തരമല്ലാന്നറിയാലോ, നല്ല ചതവുണ്ട്, എന്നാൽ ഇന്ന് മുതൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുറക്കാമെന്ന് പറഞ്ഞ് അവർ കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോയി രണ്ട്. അപ്പോൾ പറഞ്ഞു ഇനി ഞാൻ നിൽക്കണ്ട, 2 മണിക്കൂർ ഇവിടെ ചികിത്സയുണ്ട് എന്ന് പറഞ്ഞ് കിഴി കുത്തുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞ് കൊച്ച് വന്ന് കഴുത്തും കെട്ടി ഇങ്ങനെ കെട്ടി വന്നാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. പോലീസുകാരെ കൊണ്ട് സോറിയും പറയുക, അവർക്ക് അബദ്ധം പറ്റിയതല്ലേ ചേച്ചി, അപ്പോൾ ചികിത്സയ്ക്കുള്ള പൈസയും മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പോലീസുകാരുമായിട്ട് അങ്ങനെ തീർക്കണില്ല എന്ന് പറഞ്ഞു. സോറി പറയുകയെന്ന് പറഞ്ഞു. വേണ്ട മാനേന്ന് പറഞ്ഞു. ഞങ്ങൾ ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞ് അവിടെ ചെന്നു. എന്നിട്ട് എക്സ്റേ കാര്യങ്ങളെല്ലാം എടുത്തു. കൊച്ചിന് പിന്നെ കൂടി കൂടി വന്നു. നമ്മൾ നുണ പറഞ്ഞ കാര്യമില്ല എന്നുള്ളത് കൊച്ചിനെ കണ്ടറിയാലോ. ആ കൊച്ച് പിന്നെ തീരെ വയ്യാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ജോണി നെല്ലൂരിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ് വീരും പറഞ്ഞു. ജോണി നെല്ലൂരിനെ കൂടെ കൊടുക്കാൻ ആവശ്യതയായപ്പോഴാണ് ജോണി നെല്ലൂരിൻ്റെ അടുത്തേക്ക് പോണേ. അന്നേരമാണ് പറഞ്ഞ എൻ്റെ മോനെ ഇത്രയായിട്ട് നിങ്ങളെന്തീ പറയാതെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അവർ തന്നെ ആശുപത്രി കൊണ്ടുപോയി കേസാക്കണ്ട, അവരുടെ ജോലി ഭാഗത്തിന് എന്തോ കുഴപ്പമുണ്ടാവും, അത് കാരണം ചികിത്സിച്ച് ട്രീറ്റ്മെൻറ്റ് നമുക്കത് വേണ്ട പറഞ്ഞ് തീർക്കാം അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കൊച്ചിന് അവർ പിന്നെ ആശുപത്രി അവർ ആയുർവേദത്തിൽ ചെന്നപ്പോൾ അവരാ പറഞ്ഞത് പോലീസ് ഇടിച്ചാടി എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ പോലീസുകാരെ പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോയുള്ളൂ, നിയമത്തിൻ്റെ വഴിക്കൂടെ പൊക്കളാൻ പറഞ്ഞു. കാരണം കൊച്ചിന് ആവശ്യം ഞങ്ങൾക്കൊരു ഒരു കൊച്ചിവർ ദേഹത്ത് കൊച്ചിനെ ഇവർ തൊടാതിരിക്കുകയാണെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ കൊണ്ടോക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളിവിടെ വരെ വരാൻ പറഞ്ഞാൽ മതിയല്ലോ ഇവർക്ക്. എൻ്റെ കൊച്ചിനെ ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് എൻ്റെ കൊച്ചിനെ ഞങ്ങൾ തൊട്ട് ചോദിച്ചിട്ടില്ല, ഞങ്ങൾ നുള്ളി ചോദിച്ചിട്ടില്ല ഞങ്ങളുടെ കൊച്ചിനെ. എൻ്റെ കൊച്ചിനെ ദേഹത്ത് കൈ വെച്ചാൽ കർശന നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടാണ്. ഇനി ഒരു നിരപരാധിക്കും ഇങ്ങനെ ചെയ്യരുത്. നിരപരാധിനെ ഇവർ ഇത്രയും ചെയ്തപ്പോൾ അപ്പോൾ ഇവർ കട്ടവനെ കിട്ടിയവർ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എനിക്കൊരു എവിടം വരെ ഞാൻ പോകാം, എനിക്ക് ഒരു നീതി കിട്ടിയാൽ മാത്രമേ. ഒരു പോലീസുകാർ ഒരു പാവപ്പെട്ടവനെ ഇങ്ങനെ പിന്നെ ഒരു ഉപദ്രവിക്കരുത്. പോലീസിനെ നിയമത്തിൽ കൊണ്ടുവരണം, വേണ്ട രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് യാതൊരു തടസ്സവും ഇല്ല. അപ്പോൾ ഒന്ന് നല്ല നേർവഴിക്ക് ഞങ്ങളുടെ 100 ഭാഗവും ഞങ്ങളുടെ കയ്യിൽ തെറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. നീതി കിട്ടണം. ഞങ്ങൾ സത്യസന്ധമായിട്ട് ഇന്ന് 66 വയസ്സായി എനിക്ക്. ഞാൻ ഇന്നും നല്ല നേരെ വാ നേരെ പോകും, കള്ളത്തരത്തിന് എനിക്ക് കൂട്ടില്ല.
battery എടുത്തു എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ എടുത്തു, 15 കൊല്ലമായി, 15-ൽ മേടിച്ചാണ് ഞാനത് വിറ്റു എന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് നീ എന്നാടാ തണ്ടെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചുകൊണ്ട് പോയതാ.
വലിച്ചെടുത്തുണ്ടോ?
ആ കാല് പൊട്ടിയത് അതുകൊണ്ടാണല്ലോ ഈ കല്ലിലിട്ട് ഇവിടെ ഇട്ട് വാലിട്ട് ചോര. എന്നിട്ട് ഇവിടെ ഇറങ്ങാൻ നോക്കിയായിരുന്നു. ഇറങ്ങാൻ നോക്കിയപ്പോൾ അവർ പിടിച്ചു വലിച്ച് അകത്തേക്ക് കയറ്റി.
അത്
ആ പിടിച്ചു വലിച്ചോണ്ടാ പോയത്. എല്ലാവരും കൂടെ ഇച്ചിരി പരുതിൻ്റെ പുറകെ കാക്ക എത്തൂലേ എന്ന് പറഞ്ഞ കണക്കിന് കൊത്തിപ്പറിയായിരുന്നു, കൊത്തിപ്പറി എല്ലാവരുടെ. ഇതൊന്നും ആരും കണ്ടു നിൽക്കാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു.
കൊച്ചുറാണി തൻ്റെ മകനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാർക്കെതിരെ ഏതറ്റം വരെയും പോയി ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.